സമൂഹം പൊതുസമൂഹം
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഉം, നമുക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ
ഈ ഒരൊറ്റ വാക്കുകൊണ്ട് സംഘികൾ മുഴുവൻ ഇളകി. ഒരു മിനിറ്റ്, ഞാൻ ഒരു സംഗതി കൂടി നിങ്ങളൊന്ന് കേൾപ്പിച്ചുതരാം.
അശോകൻ ചരിത്ര പുരുഷനാണ്, ചക്രവർത്തിയായിരുന്ന അശോകൻ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ. പക്ഷെ ഇന്ത്യയിലെ ഇന്നും ചർച്ചാ വിഷയം, ഇന്നും ജീവിച്ചിരിക്കുന്ന രാജാവ് രാമനും കൃഷ്ണനും ഒക്കെയാണ്.
സുഹൃത്തുക്കളെ, ആദ്യം സംസാരിച്ചത് വേടനാണ്, രണ്ടാമത് സംസാരിച്ചത് ചിലപ്പോൾ പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കില്ല.
രാമനും അവരാരും.
ഒന്ന് ഞാൻ പറയാം, balachandran chullikkad ഒരു ബഹുത്ത് കവിയാണ്, അതിഗംഭീര കവിയാണ്. കവിത കൊണ്ട് ആളുകൾ മുഴുവൻ മയക്കിയ ഒരു മനുഷ്യനാണ്. അതിഗംഭീരമായിട്ട് ചൊല്ലുവാനും അറിയാം. അദ്ദേഹത്തിന്റെ ഒരു കവിത ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവരും കേൾക്കുകയോ അറിയുകയോ നിങ്ങൾ ചിലപ്പോ മറ്റുള്ളവർക്ക് വേണ്ടി എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കും. ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറി ചുവപ്പിച്ചരൻ പനി നീർപ്പൂകൾ എന്ന് പറയുന്ന കവിത ഈ മനുഷ്യൻ്റെതാണ്. പക്ഷെ സംഗതി അവിടെ കേട്ടിട്ട് കവിതയല്ല എൻ്റെ വിഷയം. ഞാൻ അവിടെ പറഞ്ഞത് നമ്മുടെ വേടന്റെ ഒരു വാക്കുകൾ, എനിക്ക് രാമൻ അറിയില്ല എന്ന് പറയുന്ന ഒരൊറ്റ വാക്ക് ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാക്കുന്നു. നമ്മുടെ കേരളത്തിലെ പൊതുവെയുള്ള സംഘപരിവാരക്കാർക്ക് മുഴുവൻ കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഒരാളായിട്ട് vedan മാറുന്നു. vedan വീണ്ടും പറയുന്നു, എന്തിനാണ് രാമനെ അറിയുന്നത്? ഒപ്പം തന്നെ ജയ് ശ്രീരാം എന്നുള്ള വിളി നിങ്ങൾ കേട്ടിട്ടില്ലേ? എപ്പോഴാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? ഞാനാകെ കണ്ടിട്ടുള്ളത് ആളുകൾ കൊല്ലുമ്പോൾ മാത്രമാണ് ആ ഒരു വിളി ഞാൻ കേട്ടിട്ടുള്ളത്. അതൊരു മുദ്രാവാക്യമായിട്ട് മാറിയിരിക്കുന്നെന്ന് ഒപ്പം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ അരുൺകുമാറും. എന്തായാലും അത് വീഡിയോ കണ്ടതിന് ശേഷം balachandran chullikkad പറയുന്നതോട് കൂടി കേട്ടിട്ട് നമുക്കിതൊരു രീതിയിലൊന്ന് അവസാനിപ്പിക്കാനുണ്ട്. ഒപ്പം ഉണ്ടാവണേ, ഒന്ന് മുഴുവൻ ഒന്ന് കാണാൻ ശ്രമിക്കുക. ചില്ലറ ഇൻഫർമേഷൻസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടും, അതുകൊണ്ടാണ്.
പൊതുസമൂഹം പൊതുസമൂഹം
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഉം, നമുക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് നിങ്ങളെ ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പൊ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താ വീണിരിക്കുന്നത്. അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്ക് ഇപ്പോഴും ഉണ്ടാവുമല്ലോ. ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിനെ കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
ആ, ആ, അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു കേട്ടു.
ആ, അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് വന്ന അടിക്കും എന്നൊക്കെയാണ്.
ആ യൂട്യൂബിലെ ഭീഷണി ആ അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ? അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് vedan എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
That's it.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ആ വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ? അതോ ആ ഫയർ
സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ സംഘപരിവാരുകാർ മുന്നോട്ട് വയ്ക്കുന്ന, സോക്കോൾഡ് ബി ജെ പിക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഹിന്ദുത്വ ലോകത്ത് ദളിതർക്ക് സ്ഥാനമില്ല എന്നുള്ളതാണ്. ദളിതം എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ വേടനടക്കമുള്ള താഴ്ന്ന ജാതിക്കാരെന്ന് പറയുന്ന ആളുകൾക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ദണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ ആരെങ്കിലും മേലെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതും ജയ് ശ്രീരാം വിളിയോടുകൂടി പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ദളിതന്റെ മേലെയാണ് ആദ്യമായിട്ട് പതിഞ്ഞിട്ടുള്ളത്, ഒരു മുസ്ലിമിന്റെയോ ഒരു ക്രിസ്ത്യന്റെയോ മേലെയല്ല എന്ന് vedan ഉറപ്പോടുകൂടി പറയുന്നു. അതുകൊണ്ട് എനിക്ക് അത് ഇഷ്ടമല്ല, ആ രാമൻ എനിക്ക് ഇഷ്ടമല്ല എന്നാണ് കൃത്യമായിട്ടും ഇദ്ദേഹം പറയുന്നത്. ശരി, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വേറെ രാമനുണ്ട്, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് രാവണനുണ്ട്, കമ്പരാമായണമുണ്ട്. എങ്ങനെ നമ്മുടെ ലോകത്ത് പല രീതിയിലുള്ള രാമായണങ്ങൾ നിലവിലുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിലത്തെ ഏത് രാമ ഏത് രാമൻ ആരാധിക്കണം, ഏത് രാമൻ ആരാധിക്കണ്ട, ഏത് രാവണനെ ആരാധിക്കണം, ഏത് രാവണനെ ആരാധിക്കണ്ട എന്നെല്ലാം പേഴ്സണൽ ചോയ്സുകളാണ്. വിശ്വാസം എന്ന് പറയുന്നത് അതൊരു പേഴ്സണൽ ചോയ്സ് ആണ്. Let it be, അത് അവരവരുടെ പാടാടി പോയിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഭീകരമായിട്ട് എന്തുകൊണ്ട് vedan മാത്രം ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള വേറൊരു വർത്തമാനം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചുതരാം. ഇത് പറയുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. അദ്ദേഹത്തിന്റെ ഒരു കവിത എനിക്കറിയുന്ന പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഈ മനുഷ്യന്റെ ഒരു വാക്ക് കേട്ടിട്ട് മതി ഇനി നമ്മൾ മുന്നോട്ട് പോക്ക് എന്നുള്ളതാണ്. എവിടെ നോക്കൂ,
അശോകൻ ചരിത്ര പുരുഷനാണ്, ചക്രവർത്തിയായിരുന്ന അശോകൻ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ.
അശോകൻ ചരിത്ര പുരുഷനാണ്, ചക്രവർത്തിയായിരുന്ന അശോകൻ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ.
പക്ഷെ ഇന്ത്യയിലെ ഇന്നും ചർച്ചാ വിഷയം, ഇന്നും ജീവിച്ചിരിക്കുന്ന രാജാവ് രാമനും കൃഷ്ണനും ഒക്കെയാണ്.
പക്ഷെ ഇന്ത്യയിലെ ഇന്നും ചർച്ചാ വിഷയം ഇന്നും ജീവിച്ചിരിക്കുന്ന രാജാവ് രാമനും കൃഷ്ണനും ഒക്കെയാണ്.
രാമനും കൃഷ്ണനും ഒന്നും ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന ആളുകളെ അല്ല, അവരാരും ചരിത്ര പുരുഷന്മാരെ അല്ല, അവരെല്ലാം പുരാണ പുരുഷന്മാരാണ്.
രാമനും കൃഷ്ണനും ഒന്നും ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന ആളുകളെ അല്ല, അവരാരും ചരിത്ര പുരുഷന്മാരെ അല്ല, അവരെല്ലാം പുരാണ പുരുഷന്മാരാണ്.
പുരാണം ഒരു കാവ്യരൂപമാണ്, ഇതിഹാസം ഒരു കാവ്യരൂപമാണ്, കൃത്യമായ നിർവചനമുള്ള ഒരു കാവ്യരൂപമാണ് ഇതിഹാസം.
പുരാണം ഒരു കാവ്യരൂപമാണ്, ഇതിഹാസം ഒരു കാവ്യരൂപമാണ്, കൃത്യമായ നിർവചനമുള്ള ഒരു കാവ്യരൂപമാണ് ഇതിഹാസം.
ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം തഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ.
ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം തഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ.
അപ്പൊ ഇതിഹാസ പുരുഷന്മാരാണ്, ചരിത്ര പുരുഷന്മാരെ അല്ല അവർ ഒരിക്കലും. നമ്മുടെ ബുദ്ധിജീവികളുടെ ചർച്ചകളൊക്കെ കേട്ടാൽ തോന്നും രാമനും കൃഷ്ണനും ഒക്കെ ഇവിടെ ജീവിച്ചിരുന്ന ആളുകളാണ്.
അപ്പൊ ഇതിഹാസ പുരുഷന്മാരാണ്, ചരിത്ര പുരുഷന്മാരെ അല്ല ഒരിക്കലും. നമ്മുടെ ബുദ്ധിജീവികളുടെ ചർച്ചകളൊക്കെ കേട്ടാൽ തോന്നും രാമനും കൃഷ്ണനും ഒക്കെ ഇവിടെ ജീവിച്ചിരുന്ന ആളുകളാണ്.
രാമൻ എന്ന് ജനിച്ചു, എങ്ങനെ ജനിച്ചു, അല്ലെങ്കിൽ രാമൻ ചെയ്തത് ശരിയായില്ല, രാവണൻ ചെയ്തത് ശരിയായില്ല, സീത ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളാണ്.
രാമൻ എന്ന് ജനിച്ചു, എങ്ങനെ ജനിച്ചു, അല്ലെങ്കിൽ രാമൻ ചെയ്തത് ശരിയായില്ല, രാവണൻ ചെയ്തത് ശരിയായില്ല, സീത ചെയ്തത് ശരിയായില്ല, അങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളാണ്.
ഇവരൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ് എന്ന മട്ടിൽ ജനതയുടെയും കവികളുടെയും ഭാവനയിൽ രൂപം കൊണ്ട കഥാപാത്രങ്ങളാണ് ഇവരെന്നുള്ളത് മറന്നുപോയി.
ഇവരൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ് എന്ന് ജനതയുടെയും സ്ത്രീകളുടെയും ഭാവനയിൽ രൂപം കൊണ്ട കഥാപാത്രങ്ങളാണ് ഇവരെന്നുള്ളത് മറന്നുപോയി.
യഥാർത്ഥ ചരിത്ര പുരുഷന്മാരെക്കാൾ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇവരാണ് ജീവിക്കുന്നത്. ഈ കഥാപാത്രങ്ങൾ ജീവിക്കുന്നത്.
യഥാർത്ഥ ചരിത്ര പുരുഷന്മാരെക്കാൾ ജനങ്ങളുടെ ഹൃദയത്തിൽ.
നോക്കി, മനസ്സിലായില്ലേ? അപ്പൊ കൃത്യമായിട്ടും നമ്മൾ vedan പറഞ്ഞതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല. അതൊക്കെ വെറും ഇതിഹാസ കഥാപാത്രങ്ങളായിരുന്നു. ആ ഇതിഹാസ കഥാപാത്രങ്ങളെടുത്ത് ദൈവമാക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ ഒരു അറിവിൽ തന്നെ ആലോചിക്കുക, ഈ അടുത്ത കാലത്തല്ലേ രാമൻ നമുക്കൊരു വലിയ ദൈവം സങ്കല്പം എന്ന രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ഇത്ര കാലമായിട്ട് നമ്മൾ രാമനെ ആരാധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് അത് എത്തി എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലത്തെ ആ രാമാരാധന, ജയ ശ്രീരാം എന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു മുദ്രാവാക്യം പതുക്കെ പതുക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഇടയിൽ കൂടെ കയറി പോകുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ vedan പറയുന്നത്, എനിക്ക് ആ ഒരു മധ്യ മര്യാദാ പുരുഷൻ രാമൻ അറിയില്ല, എനിക്കറിയുക രാവണനെയാണ് എന്ന് ആ ഇതിഹാസ കഥാപാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വേടനേക്കാൾ കൂടുതൽ ശക്തമായ ഭാഷയിൽ. vedan ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ balachandran chullikkad ഇല്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുന്നുണ്ട്, വിത്ത് എവിഡൻസ് മുന്നോട്ട് വെച്ച് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് വേടനെ മാത്രം ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? എന്തുകൊണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ആക്രമിക്കപ്പെടുന്നില്ല? അദ്ദേഹം ആക്രമിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല. എന്തുകൊണ്ട് ചില പ്രത്യേക ആളുകളെ മാത്രം ഇങ്ങനെ തെരഞ്ഞു പിടിച്ച്, അല്ലേ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയും ഇനിയും ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടി വരുമല്ലോ. വേടന്റെ ഒരു വിഷയം ഞാൻ അവസാനിപ്പിക്കാനുള്ള ശ്രമം ഞാൻ പരമാവധി നോക്കാറുണ്ട്, പക്ഷെ നടക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഒന്ന് സബ് അടിക്കണേ, കൂടെ ഉണ്ടാവണം. ബപ്പാ.